എല്ലാവർക്കും നമസ്കാരം. ദളിത് പ്രാദേശിക ചരിത്രരചന എന്നുള്ളൊരു വിഷയത്തെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഹിസ്റ്ററിയിൽ സാധാരണ ഈ history നമ്മൾ സാധാരണ history സ്റ്റുഡൻസ് ഒക്കെ പഠിക്കുമ്പോൾ തന്നെ, ഡിഗ്രി തലത്തിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ history നമ്മൾ ഈ ടൈപ്സ് ഓഫ് history എന്നുള്ള രീതിയിൽ ഇങ്ങനെ തിരിച്ചൊക്കെയാണ് പഠിക്കാറുള്ളത്. അല്ലെങ്കിൽ ഹിസ്റ്ററിയിൽ പലതരത്തിലുള്ള history എന്നുള്ള രീതിയിലാണ് കാണുന്നത്. ഇപ്പം എൻവയോൺമെന്റൽ history, അല്ലെങ്കിൽ സോഷ്യൽ history, ഇന്റലക്ച്വൽ history, അങ്ങനെ പലതരത്തിൽ പൊളിറ്റിക്കൽ history എന്നുള്ള രീതിയിൽ പഠിക്കുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട റീസെൻ്റ് ആയിട്ട് വന്നൊരു പ്രധാന ടൈപ്പ് ഓഫ് history എന്നുള്ള രീതിയിൽ വരുന്നതാണ് നമ്മൾ local history എന്നുള്ളൊരു കാര്യം പറയാം. അപ്പോൾ അത് പല ഇതെല്ലാം പെട്ടെന്നുണ്ടായ എന്നുള്ള രീതിയിലല്ല, പല സമയങ്ങളിലായി പലതരത്തിലുള്ള വർക്കുകൾ നമ്മളൊരു പഠന സൗകര്യത്തിനൊക്കെ വേണ്ടി, അല്ലെങ്കിൽ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടെയൊക്കെ ആവശ്യത്തിനും അവർക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടിയൊക്കെയാണ് നമ്മളിങ്ങനെ ഒരു തരംതിരിവൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ സോഷ്യൽ history സാമൂഹികപരമായ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഇന്റലക്ച്വൽ history എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഐഡിയാസിനെ ഫിലോസഫേഴ്സ് ആയിട്ടുള്ള ആളുകളെയും അവരുടെ ചില വർക്കുകളും ഫിലോസഫിയും പോലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സൊസൈറ്റിയിൽ സ്വാധീനിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതാണ്. എൻവയോൺമെന്റൽ history നമുക്കറിയാം, വാക്ക് പോലെ തന്നെ എൻവയോൺമെന്റൽ ചേഞ്ചസിനെ കുറിച്ചൊക്കെ പഠിക്കുന്നതാണ്. അപ്പോൾ local history എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ ഒരു ടൈപ്പ് ഓഫ് history എന്നുള്ളൊരു കോണ്ടെക്സ്റ്റിൽ തന്നെയാണ് നമ്മൾ പ്രാഥമികമായി പറയുന്നത്. അതൊരു ഹിസ്റ്ററിയുടെ ഒരു പ്രധാന ടൈപ്പാണ്. അപ്പോൾ അതിൽ നമ്മൾ വ്യത്യസ്ത അപ്രോച്ചുകൾ എടുക്കുകയാണ്. ഇപ്പം എൻവയോൺമെന്റൽ ഹിസ്റ്ററിയിലാണെങ്കിലും സോഷ്യൽ ഹിസ്റ്ററിയിലാണെങ്കിലും പൊളിറ്റിക്കൽ history എന്തിലാണെങ്കിലും നമ്മൾ പിന്നെ വ്യത്യസ്ത രീതിയിലുള്ള സോഷ്യൽ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ നോക്കിക്കാണുന്ന ഒരു കാഴ്ചയാണുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ മാർക്സിസ്റ്റ് അപ്രോച്ചുകൾ സമീപിക്കാറുണ്ട്, അല്ലെങ്കിൽ അനൽ സ്കൂളിൻ്റെ, അല്ലെങ്കിൽ subaltern സ്കൂള്, ദളിത് സ്കൂള് എന്നൊക്കെ പറഞ്ഞ പല തരത്തിലുള്ള ചരിത്ര അന്വേഷണങ്ങളും നമ്മൾ ഈ വക കാര്യങ്ങൾക്കുള്ളിലൂടെ നോക്കി കാണും. അപ്പോൾ അതിൽ ഈ local history എന്ന് പറയുന്നതിൻ്റെ ഒരു history നമ്മൾ ട്രേസ് ചെയ്ത് നോക്കുമ്പം പലതരത്തിലും പല കാലങ്ങളിലൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിലും നമ്മളൊരു അക്കാദമിക ഡിസിപ്ലിൻ എന്ന നിലയിൽ നമ്മളതിനെ പരിശോധിക്കുമ്പോൾ അത് അമേരിക്കയുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് അത് വളരെ സജീവമായി ഉയർന്നു വരുന്നത്. പിന്നീട് ഓസ്ട്രേലിയ, കാനഡ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ local history എന്നുള്ള രീതിയിലേക്ക് തന്നെ എഴുത്തുകളും കാര്യങ്ങളൊക്കെ മാറാൻ തുടങ്ങി. പിന്നീട് നമ്മുടെ ഇന്ത്യയിലേക്കും ഇതിൻ്റെ ആയിട്ടുള്ള ഒരു രൂപം അല്ലെങ്കിൽ ഇതിനൊരു അക്കാദമിക ഡിസിപ്ലിൻ എന്ന നിലയിലേക്ക് സമീപിക്കുന്നതും നമ്മൾ കാണുന്നു. അതായത് ഇതിന് മുൻപ് ആളുകൾ പല രീതിയിൽ എഴുതുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അമേരിക്കയിലൊക്കെ 30കളിലൊക്കെയാണ് ഈ വക ഒരു local history എന്നുള്ള രീതി നിൽക്കുകയാണെങ്കിൽ നമുക്കിവിടെ 1917 ബ്രിട്ടീഷുകാരുടെ സമയത്തൊരു സം സൗത്ത് ഇന്ത്യൻ വില്ലേജസ് എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് ഒരു ഗിൽബർട്ട് സ്ലേറ്റർ എന്ന് പറഞ്ഞ ഒരാളുടെ. അപ്പൊ അതിനകത്ത് നമ്മുടെ ഇവിടുത്തെ ഗുരുവായൂർ, വടക്കാഞ്ചേരി, വാടാനാംകുറിശി, കോതച്ചിറ ഇമാതിരി സ്ഥലങ്ങളെക്കുറിച്ചെല്ലാം ഓരോ പ്രഗത്ഭരായിട്ടുള്ള അന്നത്തെ പണ്ഡിതർ പഠനങ്ങൾ നടത്തുകയും അതിനെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നൊരു പ്രധാന അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു രീതി, ഇതിനെ ഒരു അക്കാദമികമായ ഡിസിപ്ലിൻ എന്ന നിലയിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നത് പിന്നീട് ആണ് എന്നുള്ളതാണ്. അതിന് മുമ്പ് പല രീതിയിൽ ആളുകൾ എഴുതുന്നുണ്ട്, പല തരത്തിലും എഴുതുന്നുണ്ട്. അപ്പൊ history എപ്പോഴും ഇങ്ങനെയാണ്, പല തരത്തിൽ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു പൊതുബോധം കിടക്കുന്നത് രാജാക്കന്മാരും സ്വാതന്ത്ര്യ സമരവും മാത്രമാണ് history എന്നുള്ളതായിരുന്നു. എന്നാൽ സമീപ സമയങ്ങളിൽ അതിനെ മൊത്തത്തിൽ അട്ടിമറിച്ചുകൊണ്ടും പല രീതിയിൽ നമ്മുടെ സമകാലിക അവസ്ഥയെ നിർണ്ണയിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചൊക്കെയാണ് വലിയ ഗൗരവമായ പഠനങ്ങൾ ഇപ്പോൾ ദീപേഷ് ചക്രവർത്തിയെ പോലുള്ള ആളുകളൊക്കെ നടത്തുന്നു. അല്ലെങ്കിൽ ഇപ്പം വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു history യാണ് ബിഗ് history എന്ന് പറയുന്ന ഒരു history വരുന്നു. നെതർലൻഡിലെയും പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഒക്കെ അതൊരു കോഴ്സ് എന്നുള്ള രീതിയിലൊക്കെ ഇപ്പം പഠിപ്പിച്ചൊക്കെ തുടങ്ങുന്നത്. അതായത് ബിഗ് ബാങ് തിയറി മുതലൊക്കെയാണ് നമ്മൾ നോക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയൊരു സ്ഥലത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ പീരീഡിലോ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടല്ല history അല്ലെങ്കിൽ മനുഷ്യന്റെ ഒരു ട്രാൻസ്ഫോർമേഷനെ നോക്കേണ്ടത്. അത് ബിഗ് ബാങ് തിയറി പോലെ അല്ലെങ്കിൽ അന്നത്തെ ഒരു വിസ്ഫോടനം പോലെ തന്നെ അതിൽ നിന്ന് തുടങ്ങി നമ്മൾ ഇന്ന് വരെയുള്ളൊരു കാലത്തെക്കുറിച്ചൊക്കെ അന്വേഷിക്കും. അല്ലെങ്കിൽ ഈ നമ്മുടെ ആധുനിക സംവിധാനങ്ങൾ വന്നൊരു സാഹചര്യത്തിൽ ഡിജിറ്റൽ history എന്ന് പറഞ്ഞൊരു മറ്റൊരു ഡിസിപ്ലിൻ എന്നുള്ള രീതിയിൽ തന്നെ ഇതിനുള്ളിൽ തന്നെ വികസിച്ചു വരുന്നത് കാണും. അപ്പൊ ഇങ്ങനെ പലതരത്തിൽ കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ഇതിനൊക്കെ തൊട്ട് മുൻപ് വന്ന ഒരു മാറ്റങ്ങളുടെ ഒരു പ്രധാന ഒരു മേഖല എന്ന നിലയ്ക്ക് തന്നെയാണ് local history എന്നുള്ളൊരു രീതി വരുന്നു. അപ്പൊ ലോക്കൽ ഹിസ്റ്ററിയെ സംബന്ധിച്ച് അങ്ങനെയൊന്നും local history നോക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു local history ഇല്ല എന്ന് പറയുന്ന വേറെ വാദങ്ങളുണ്ട്. എല്ലാം ഗ്ലോബൽ ഹിസ്റ്ററിയുടെ കോണ്ടെക്സ്റ്റിൽ വേണം നോക്കി കാണാൻ എന്ന് വാദിക്കുന്നവരുണ്ട്. അപ്പം ഇവിടെ ലോക്കൽ ഹിസ്റ്ററിയെ കുറിച്ച് പറയുന്ന ആളുകൾ അങ്ങനെയല്ല, ലോക്കൽ ഹിസ്റ്ററിയിലാണ് എല്ലാം ഉള്ളത് എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു കോൺഫ്ലിക്റ്റ് എപ്പോഴും ഈ ഡിസിപ്ലിനകത്തുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള ഇവരുടെ ഒരു സംഘർഷങ്ങളും ഇവരുടെ ഒരു പരസ്പരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിമർശനങ്ങളും ഒക്കെ പരിശോധിക്കുക എന്നുള്ളതാണ് നമ്മൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ചെയ്യേണ്ടത്. അപ്പൊ ഈ local history ഇന്ത്യൻ കോണ്ടക്സ്റ്റിലേക്ക് വരുന്നു, പല രീതിയിൽ എഴുതുന്നുണ്ടെങ്കിൽ നമ്മൾ kerala ത്തിന്റെ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ സജീവമായി വരുന്നു. 1996 2001 സമയങ്ങളിൽ നമ്മുടെ സർക്കാരിന് തന്നെ ഒരു പദ്ധതിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് എല്ലാ പഞ്ചായത്തുകളും ഒരു പ്രാദേശിക ചരിത്രം, ഒരു രജിസ്റ്റർ, മനുഷ്യ പ്രകൃതി വിഭവ രജിസ്റ്റർ തയ്യാറാക്കണം എന്നൊരു കർശനമായൊരു നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് നമുക്കുണ്ടായ ഒരു ഗുണം, പ്രത്യേകിച്ച് പഠിക്കുന്ന ഗവേഷണം ചെയ്യുന്ന ആളുകൾക്കുണ്ടായ ഏറ്റവും വലിയ ഗുണം, kerala ത്തിന്റെ എല്ലാ പഞ്ചായത്തിനെ കുറിച്ചും ഒരു 30 പേജുള്ള ഒരു history നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അത് നമ്മുടെ കിലയുടെ വെബ്സൈറ്റിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതൊരു പഞ്ചായത്തിന്റെ നിങ്ങൾ പഠിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ചില ആളുകളൊക്കെ പറയും നമുക്ക് ഒരു വരി പോലും അതിനെക്കുറിച്ച് കിട്ടുന്നില്ല നമ്മളെടുത്തിരിക്കുന്ന വില്ലേജിനെ കുറിച്ച് എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. kerala ത്തിൽ എത്ര പഞ്ചായത്തുണ്ടോ അത്രയും പഞ്ചായത്തിനെ കുറിച്ചും ഒരു ചെറിയൊരു ലഘു ചരിത്രം തയ്യാറാക്കിയിട്ടുണ്ട്. അതിനകത്ത് ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ വേറെ കാര്യം, അല്ലെങ്കിൽ ആരൊക്കെയാണ് എഴുതിയത്, എന്തിനെയൊക്കെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്താതിരുന്നു എന്നുള്ളതൊക്കെ വേറെ കാര്യമെങ്കിലും kerala ത്തിന് അങ്ങനെ ഒരു എല്ലാ പഞ്ചായത്തിനും അങ്ങനെ ഒരു history എന്നുള്ള രീതിയിൽ തയ്യാറാക്കും. അത് നമ്മുടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വെബ്സൈറ്റിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പം local history പ്രധാനമായിട്ടും പല രീതിയിലാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പം അതിൻ്റെ അകത്ത് local history പ്രധാനമായിട്ടും നോക്കുന്നത് ഒരു പ്രദേശത്തെ ആളുകളുടെ ഒരു ജനജീവിതം എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു ആലോചനയാണ് പ്രധാനമായിട്ടും മുൻപോട്ട് വെക്കുന്നത്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് ആദിമ സമയങ്ങളിൽ ഒരു സൈദ്ധാന്തിക അടിത്തറയിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചത് നമ്മുടെ kn പണിക്കറുടെ വർക്കുകളാണ്. അദ്ദേഹത്തിന്റെ പല ലേഖനങ്ങളും പ്രഭാഷണങ്ങളുമൊക്കെയാണ്. അതിനൊരു രാഷ്ട്രീയ സാഹചര്യം കൂടെ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മൾ അന്ന് 96-ലെ ആ ഒരു കാര്യം പോപ്പുലർ ആക്കുന്നത് അദ്ദേഹത്തിന്റെ എഴുത്തുകളും പ്രഭാഷണങ്ങളിലൂടെയൊക്കെയാണ്. കൂടുതലും ആളുകളെ, മലയാളികളായിട്ടുള്ള ആളുകൾക്ക് അപരിചിതമായിരുന്ന ആ ഒരു പ്രാദേശിക ചരിത്ര രചന എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ വ്യാപകമായ രീതിയിൽ നമ്മൾ കാണുന്നു. അപ്പൊ അതിൽ അദ്ദേഹം വളരെ വ്യക്തമായ രീതിയിൽ സൂചിപ്പിക്കുന്നു പല കാര്യങ്ങളും, എങ്ങനെയാണ് ഒരു പ്രദേശത്തെ നോക്കി കാണേണ്ടത്, എങ്ങനെയാണ്. അപ്പൊ പ്രദേശം എന്ന് പറഞ്ഞാൽ എന്ത് എന്നുള്ളത് തന്നെ ആദ്യം പ്രശ്നവൽക്കരിക്കുന്നു. അപ്പൊ അതിങ്ങനെ ഓരോ സമയത്തും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ്. നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ ഒരു പ്രദേശവും അതുമായി ബന്ധപ്പെട്ട വിളിയോ പേരോ ആയിരിക്കണമെന്നില്ല അടുത്ത ഒരു ജനറേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് മുൻപുണ്ടായിരുന്ന ഒരു ജനറേഷനിലെ ആളുകളുടെ ഒരു സങ്കല്പത്തിലുള്ള ഒരു ഗ്രാമമോ പ്രദേശമോ അല്ല നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത്. അപ്പൊ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെയൊക്കെ പിടിക്കുക, അടയാളപ്പെടുത്തുക, ഇതൊക്കെയാണ് പ്രധാനമായിട്ടൊരു പ്രാദേശിക ചരിത്രരചന എന്ന നിലയിലേക്ക് നമ്മൾ നോക്കുന്നത്. പിന്നീട് ശ്രദ്ധേയരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതിൽ വർക്ക് ചെയ്യുന്നത് കാണുന്നുണ്ട്. KN Ganesh മാഷിന്റെ വർക്കുകൾ തിരൂരങ്ങാടിയെക്കുറിച്ചുള്ള CDSന്റെ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഷിനാസ് മാഷിന്റെ വർക്കുകൾ വരുന്നുണ്ട്. വിൻസെന്റ് സനൽമോഹൻ സാറിന്റെ ഒരു പഠനം വരുന്നുണ്ട്. നടുവണ്ണൂർ വില്ലേജിനെ കുറിച്ചൊരു പഠനം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ ആളുകൾ അക്കാദമികമായിട്ടുള്ള രീതിയിൽ തന്നെ പല വില്ലേജുകളെ കുറിച്ച് പഠനങ്ങൾ തയ്യാറാക്കുന്നു. അതിന് മുൻപ് നമ്മൾ നോക്കിയാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഈ വില്ലേജ് സ്റ്റഡീസ് എന്നുള്ള രീതിയിൽ പല വർക്കുകൾ വരുന്നുണ്ട്. എ അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു പ്രഗത്ഭനായിട്ടുള്ള ആന്ത്രോപോളജിസ്റ്റിന്റെ പല വില്ലേജ് പഠനങ്ങളുണ്ട്. അദ്ദേഹം ഓരോ ജാതി വിഭാഗങ്ങളെ കുറിച്ചുമുള്ള പഠനങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ പല മിഷണറിമാരായിട്ടുള്ള ആളുകൾ, ക്രിസ്ത്യൻ മിഷണറിമാരായിട്ടുള്ള ആളുകളും ചില ഗ്രാമങ്ങളെക്കുറിച്ച് പഠനങ്ങളൊക്കെ നടത്തുകയും, അല്ലെങ്കിൽ ഇപ്പം ഹെൻറി ബേക്കർ എന്ന് പറഞ്ഞ ഒരു മിഷണറി ഈ മേലുകാവ് എന്ന് പറഞ്ഞ പ്രദേശം, മലയര ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന ആ ഒരു പ്രദേശത്തിന്റെ ഒരു history തയ്യാറാക്കുന്നു. അതുപോലെ മറ്റൊരു ശ്രദ്ധേയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജോൺ കെയ്ലി എന്ന് പറഞ്ഞത്. അദ്ദേഹം 1904 തിരുവിതാംകൂറിലും കൊച്ചിയിലുമുള്ള അവരുടെ ഓരോരോ സ്കൂളുകളുടെയും പള്ളികളുടെയും ഒക്കെ ലഘു ചരിത്രം എന്ത് എന്നുള്ളൊരു കാര്യം തയ്യാറാക്കുന്നു. അപ്പൊ അങ്ങനെ പല രീതിയിൽ നമ്മൾ കാണുന്നുണ്ട് ഓരോ പ്രദേശങ്ങളെക്കുറിച്ചുമുള്ള കണക്കെടുപ്പുകളും അവരുടേതായിട്ടുള്ള നിരീക്ഷണങ്ങളും ഒക്കെ വെക്കുന്നു. അത് ആദ്യം മുതൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ആദ്യം ഉദാഹരണം പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ വരുന്ന ആദ്യ സമയങ്ങളിൽ തന്നെ അവർ ചെയ്യുന്നതാണ് വാർഡാൻ കോർണർ എന്ന് പറഞ്ഞ രണ്ടാളുകളുടെ ഒരു സർവേ റിപ്പോർട്ടുകൾ വരുന്നു. അപ്പൊ അതിൽ നമ്മളെ ഞെട്ടിക്കുന്ന രീതിയിൽ പല വിവരണങ്ങളും അവർ ഓരോരോ ചെറിയ ഗ്രാമങ്ങളെക്കുറിച്ചും അവിടുത്തെ മരങ്ങളെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ അവർ വെക്കുന്നുണ്ട്. അപ്പൊ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് പീരീഡിൽ അത് മിഷണറിമാരായിട്ടുള്ള ആളുകളാണെങ്കിലും ഈ ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകളാണെങ്കിലും അല്ലെങ്കിൽ കൊളോണിയൽ ആന്ത്രോപോളജിസ്റ്റുകളാണെങ്കിലും അവരത് അടയാളപ്പെടുത്തി വെക്കുന്നത് അവരുടേതായിട്ടുള്ള ഒരാവശ്യത്തിന് വേണ്ടിയാണ്. നമ്മളെ പഠിച്ച് നമ്മളെ എങ്ങനെ കൂടുതൽ കീഴടക്കാം, എക്കണോമിക് എക്സ്പ്ലോയിറ്റേഷൻ എന്നുള്ളൊരു കോണ്ടെക്സ്റ്റിലുള്ള ഒരു ആലോചനകളെ, അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ മെരുക്കിയെടുക്കുന്നതിനുള്ളൊരു ആലോചനകളെ, അപ്പൊ നമ്മളെ ഒരു പഠന വസ്തു എന്ന നിലയിലേക്ക് മാറ്റി കാണുന്നതിനെ കുറിച്ചുള്ളൊരു ചിന്ത. അപ്പൊ അങ്ങനെ പല രീതിയിലാണ് ആ ഒരു പീരീഡിലെ കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷെ അങ്ങനെ വിമർശനങ്ങളുണ്ടെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ച് ഇന്ന് ഗവേഷണം ചെയ്യുന്ന എല്ലാവരെയും സംബന്ധിച്ച് അതെല്ലാം നമ്മളൊരു പ്രൈമറി സോഴ്സ് എന്നുള്ള നിലയ്ക്ക് തന്നെ എടുക്കുകയും അതിനെ വിമർശനപരമായി കാണുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സെറ്റ് എഴുത്തുകളും സോഴ്സുകളുമൊക്കെ നമ്മൾ ആ ഒരു പീരീഡിൽ കൊളോണിയൽ നിർമ്മിതിയായിട്ടുള്ള കുറേയധികം ഗ്രാമങ്ങളെക്കുറിച്ചുള്ള അത് പ്രധാനമായിട്ടും നമ്മൾ ഗവേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാ ഒരു ഒട്ടുമിക്ക പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഒരു 75-90% പ്രദേശങ്ങളെ സംബന്ധിച്ചും ഈ കൊളോണിയൽ പേപ്പറുകൾ നമുക്ക് ലഭ്യമാണ് പ്രദേശങ്ങളെക്കുറിച്ച്. അതുപോലെ തന്നെ ജാതികളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഓരോ ചെറിയ വിഭാഗങ്ങളാണെങ്കിലും ആദിവാസികളാണെങ്കിലും മറ്റ് പല പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരാണെങ്കിലും അവരെ സംബന്ധിച്ചും ആ ഒരു കാലത്ത് പല പഠനങ്ങളും നിരവധി ഫോട്ടോഗ്രാഫുകളും ഒക്കെ നമുക്ക് കാണാം. അനന്തകൃഷ്ണ അയ്യരുടെയും തേസ്റ്റന്റെയും ഒക്കെ നിരവധി പഠനങ്ങൾ ഈ ഒരു മേഖലയിൽ നടക്കുന്നു. അപ്പൊ ഇതിനെല്ലാം നമ്മളൊരു പ്രധാന സോഴ്സ് എന്ന നിലയ്ക്ക് തന്നെയാണ് എടുക്കാറുള്ളത്. അപ്പൊ എന്തായാലും അങ്ങനെ കുറെ എഴുത്തുകളും കാര്യങ്ങളൊക്കെ ആ ഒരു കാലത്ത് നിലനിൽക്കുന്നു. അതിനുശേഷം വരുന്ന സമയത്താണ് നമ്മൾ വേറൊരു രൂപത്തിലേക്ക് ഓരോ വില്ലേജുകളെ കുറിച്ചുള്ള പഠനങ്ങൾ എന്ന നിലയിലേക്കാണ് ഈ പ്രാദേശിക ചരിത്രത്തെ മാറ്റുന്നത്. അപ്പൊ അതിന്റെ ഒരു തുടക്കം സ്വാഭാവികമായിട്ടും മാർക്സിസ്റ്റ് ചരിത്ര രചനയിലൂടെ തന്നെയാണ് അവിടെയും അന്വേഷണങ്ങൾ ആരംഭിക്കുന്നത്. മാർക്സിസ്റ്റുകാരുടെ ഒരു പ്രധാന ചരിത്ര രചനാ പദ്ധതി എന്ന നിലയ്ക്ക് തന്നെയാണ് kn Panicker, kn ഗണേശനെ പോലുള്ള ആളുകളൊക്കെ ഈ ഒരു ചരിത്രത്തെയും അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് history എന്നുള്ള രീതിയിൽ വന്നിട്ട് അതിനകത്ത് ഉപയോഗിക്കുന്ന അപ്രോച്ച് എന്നുള്ള രീതിയിലാണ് നമ്മൾ മാർക്സിസ്റ്റ് ഹിസ്റ്ററിയെ നമ്മൾ കാണുന്നത്. അപ്പൊ അവിടെ മാർക്സിസ്റ്റ് ഹിസ്റ്ററിയുടെ ഒരു ബേസ് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടുത്തെ ഒരു ഉപജീവന മാർഗം എന്താണ്, അതിജീവന മാർഗം എന്താണ്, ഈ രണ്ട് ചോദ്യങ്ങളെ ചോദിച്ചുകൊണ്ടാണ് എപ്പോഴും അവർ history അല്ലെങ്കിൽ ഒരു ഭൂതകാലത്തെ സമീപിക്കും. അപ്പൊ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, history എന്ന് പറയുന്നത് നമ്മുടെ ഒരു സമകാലിക അവസ്ഥയിൽ നിന്നുകൊണ്ട് നമ്മൾ പുറകോട്ട് ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നതാണ്. അപ്പൊ ആ അന്വേഷണത്തിനകത്ത് പല തരത്തിലാണ് നോട്ടങ്ങൾ ആളുകളുടെ വരുന്നത്. ഇപ്പം ഉദാഹരണം പറഞ്ഞ ആദ്യ സമയങ്ങളിലൊക്കെ ഹിസ്റ്ററിക്കകത്തെ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം, ഒരു തോമസ് കാർലെ എന്ന് പറഞ്ഞൊരാളുണ്ട്, ഒരു സ്കോട്ട്ലൻഡുകാരൻ. അപ്പൊ അങ്ങേര് പറയുന്നത്, നമ്മൾ ഹിസ്റ്ററിയെ കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഭൂതകാലത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പം ഈ ആ പ്രദേശത്ത് ജീവിച്ചിരുന്ന ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള അല്ലെങ്കിൽ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ രാജാവായിട്ടുള്ള ആളെ മാത്രം പഠിച്ചാൽ മതി. ഗ്രേറ്റ് മാൻ തിയറി എന്ന് പറഞ്ഞൊരു സിദ്ധാന്തമൊക്കെ അദ്ദേഹം അതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അത് ഏറ്റവും സമർത്ഥനായിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് മാത്രം നിങ്ങൾ അന്വേഷിച്ചാൽ മതി. അപ്പൊ നമ്മൾ വേറൊരു ഉദാഹരണം എന്ന നിലയിൽ നമ്മൾ പറഞ്ഞാൽ, നമ്മൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞാൽ മതി, വേറെ ആരെക്കുറിച്ചും പറയേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു, അതായത് ആ ഒരു പീരീഡിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു രചനാ പദ്ധതി തന്നെയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലേക്ക് ഉദാഹരണം നോക്കിയപ്പോൾ ശങ്കുണ്ണി മേനോന്റെ പുസ്തകം തിരുവിതാംകൂർ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഓരോ അധ്യായങ്ങളുടെയും പേര് രാജാക്കന്മാരുടെ പേരാണ്, വേറെ സബ് ടൈറ്റിലുകളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഓരോ അധ്യായങ്ങളുടെയും ടൈറ്റിൽ എന്ന് പറയുന്നത് ഓരോ അധ്യായത്തിനും രാജാവിന്റെ പേരിലാണ് ആ അധ്യായങ്ങൾ തുടങ്ങുന്നത്, അല്ലെങ്കിൽ ആ ഒരു രാജാവിന്റെ കാലത്തെ കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു രീതി. അതാണ് തിരുവിതാംകൂറിന്റെ ചരിത്രം എന്നുള്ളൊരു നിരീക്ഷണം. അപ്പൊ അതിൽ നിന്ന് പിന്നെ കാര്യങ്ങൾ മാറുന്നു. അതേ പീരീഡിൽ തന്നെ മാർക്സിന്റെ രചനകൾ വരുന്നു. ഇവരൊക്കെ സമകാലികരായിട്ടുള്ള ആളുകളൊക്കെയാണ്. എങ്കിലും മാർക്സിസ്റ്റ് രീതിയിലുള്ള ഒരു ചരിത്ര രീതി ശാസ്ത്രം പിന്നീട് നമ്മൾ ഇംഗ്ലണ്ട് പോലുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെയാണ് കാര്യമായ രീതിയിൽ കാണുന്നത്. EP തോമസിനെ പോലുള്ള ആളുകളൊക്കെ മുൻപോട്ട് വെക്കുന്നു. നമ്മൾ ഭൂതകാലത്തെ നോക്കുമ്പോൾ history ഫ്രം ബിലോ എന്നുള്ളൊരു സങ്കല്പമൊക്കെ ഉപയോഗിക്കുന്നു. അതായത് history എപ്പോഴും എന്തെങ്കിലും ഒരു സങ്കല്പത്തെ വെച്ചിട്ടാണ് നമ്മൾ പുറകോട്ട് നോക്കുന്നത്. അപ്പൊ അതിനെ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഡേറ്റകൾ കളക്ട് ചെയ്യും, അതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ മറ്റ് ആളുകൾ പറഞ്ഞതിനോട് ചോദിക്കുക എന്നുള്ളതാണ് എപ്പോഴും ഹിസ്റ്ററിയുടെ ഒരു പ്രധാന ഡ്യൂട്ടി എന്ന് പറയുന്നത്. അല്ലാതെ ഒരിക്കലും നമ്മളൊരു സത്യവും അസത്യവും കണ്ടെത്തുക, അല്ലെങ്കിൽ പോലീസുകാരെ ഒരു ക്രിമിനൽ അല്ലെങ്കിൽ ഒരു കൊലപാതക കേസ് അന്വേഷിക്കുന്ന പോലെ ഒരു കേസ് അന്വേഷണമല്ല ഒരിക്കലും history എന്ന് പറയുന്നത്. history എപ്പോഴും നമ്മൾ ചില ചോദ്യങ്ങൾ, നിലവിലുണ്ടായ അല്ലെങ്കിൽ നിലവിലുള്ള ആളുകളുടെ ഒരു ധാരണ, അല്ലെങ്കിൽ നിലവിലൊരു ചരിത്ര രചനകളോട് ചില വിമർശന ചോദ്യങ്ങൾ മറ്റു പല പരികൽപ്പനകൾ വെച്ചുകൊണ്ട് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ history ഫ്രം ബിലോ എന്ന് പറഞ്ഞൊരു കാര്യം വരുമ്പോൾ മറ്റേ ഇങ്ങേര് പറഞ്ഞ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്, ഗ്രേറ്റ് മാൻ തിയറിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ history ഫ്രം ബിലോ എന്ന് പറഞ്ഞു വരുന്നത്. അപ്പൊ ആ രീതിക്ക് തന്നെയാണ് നമ്മുടെ ഇന്ത്യയുടെ ഒരു കോണ്ടക്സ്റ്റിലേക്ക് വരുമ്പോഴും വീണ്ടും ഇതുപോലെ തന്നെ ചരിത്രം പല രീതിയിൽ അന്വേഷിക്കാൻ തുടങ്ങുന്നു. അതിന്റെ പ്രധാനപ്പെട്ടമായി subaltern studies പോലുള്ള ആളുകൾ രൂപപ്പെട്ടു വരുന്നു. അവരും ഇതേ രീതിക്ക് തന്നെ ഉള്ള ഒരു മാർക്സിസ്റ്റ് രീതിയിൽ തന്നെയുള്ള ഒരു പ്രധാന സ്കൂൾ തന്നെയാണ് സബാൾട്ടൺ സ്കൂൾ എന്ന് പറയുന്നത്. അവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നു. അപ്പൊ അങ്ങനെ പല രീതിയിൽ ഹിസ്റ്ററിയിൽ ഒരു അന്വേഷണങ്ങളൊക്കെ നടന്നെങ്കിലും ലോക്കൽ ഹിസ്റ്ററിയിലും ഇതുപോലെ തന്നെ പല രീതികൾ നമ്മളങ്ങനെ കാര്യമായ രീതിയിൽ കാണുന്നില്ല. എങ്കിലും പ്രധാനമായിട്ടും കാണുന്ന ഒരു മാർക്സിസ്റ്റ് രീതിയിൽ തന്നെ ഒരു ചരിത്രത്തെ സമീപിക്കാനുള്ള രീതിയായിരുന്നു. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിലാണ് അടുത്ത ഒരു അപ്രോച്ച് എന്നുള്ള രീതിയിലാണ് നമ്മൾ dalit history എന്നുള്ള രീതിയിൽ ഒരു നിരീക്ഷണം ഇതിനകത്ത് മുൻപോട്ട് വെക്കുക. അപ്പൊ അവര് പ്രധാനമായും, അപ്പം നമ്മൾ ആദ്യം dalit history എന്താണ് അല്ലെങ്കിൽ ദളിത് അപ്രോച്ച് എന്താണ് എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ മനസ്സിലാക്കണം. അപ്പൊ ഈ dalit history അല്ലെങ്കിൽ ദളിത് അപ്രോച്ച് എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്നത് അവരുടെ ഒരു പ്രധാനപ്പെട്ട സങ്കല്പം എന്ന് പറയുന്നത് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ, സോറി, മനുഷ്യ അന്തസ് എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ്. അതായത് ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറഞ്ഞ സങ്കല്പത്തെ മുൻനിർത്തിയിട്ടാണ് അവരെല്ലാത്തിനെയും കാണുന്നത്. അപ്പം മനുഷ്യന്റെ അന്തസ്സാണ് വളരെ പ്രധാനപ്പെട്ടത്. അതിലൂടെ വേണം നമ്മൾ സമൂഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ വിലയിരുത്തേണ്ടത് എന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ അതിലുണ്ടായ ഏറ്റവും വലിയൊരു മാറ്റം, ഇപ്പം ഇച്ചിരൂടെ ഒന്ന് വിശദമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഹിസ്റ്ററിക്കകത്ത് ഇപ്പം മാർക്സിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ, ഇപ്പൊ ബ്രിട്ടീഷ് ഭരണവുമായി ബന്ധപ്പെട്ടൊരു ഉദാഹരണം പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഭരണം എന്തായിരുന്നു എന്നുള്ളത് ഒരു മാർക്സിസ്റ്റുകാരനായിട്ടുള്ള ആള് നോക്കുമ്പോൾ, ഒരു നമ്മൾ ഹിസ്റ്ററിയിൽ ഇതിനെ സ്കൂളുകൾ എന്നുള്ളൊരു ടേമാണ് ഉപയോഗിക്കുന്നത്, മാർക്സിസ്റ്റ് സ്കൂൾ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അവർ നോക്കുമ്പോൾ ഇവരുടെ പോളിസികൾ എക്കണോമിക് എക്സ്പ്ലോയിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവരുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ റെയിൽവേ വന്നതൊക്കെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അർബൻ അല്ലെങ്കിൽ സിറ്റികൾ വന്നതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, സ്കൂളുകൾ വന്ന അതിൻ്റെയൊക്കെ അത്തരത്തിലുള്ളൊരു ക്രിട്ടിക്കലായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത വേറൊരു പ്രധാന സ്കൂളാണ് കേംബ്രിഡ്ജ് സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂൾ വരും. അപ്പം സാമ്രാജ്യത്വ ചരിത്രകാരന്മാരെന്നൊക്കെയാണ് അവരെ അറിയപ്പെടുന്നത്, ഡേവിഡ് വാഷ്ബ്രൂക്കിനെ പോലുള്ള ആളുകളൊക്കെ. അപ്പൊ അവർ പറയും, നിങ്ങൾ ഈ പറഞ്ഞ പോലൊന്നുമല്ല, ഈ മാർക്സിസ്റ്റുകാർ പറയുന്ന രീതിക്കൊന്നുമല്ല, അവർ വന്നുകൊണ്ട് നമ്മളെ മൊത്തത്തിൽ സാമ്പത്തികപരമായി ചൂഷണം ചെയ്യുന്നൊക്കെ പറഞ്ഞൊക്കെ വെറുതെയാണ്. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം നമുക്ക് കുറെ വളർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ GDP പരിശോധിക്കുക, നമ്മുടെയും അവരുടെയും പരിശോധിക്കുമ്പോൾ നമ്മൾ ഒരുപാട് മുൻപിലേക്ക് പോയി. ഈ കഴിഞ്ഞ ഒരു 150-200 വർഷത്തിനിടയിലാണ് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് നമുക്ക് ഫാക്ടറീസ് വരുന്നത്, പുതിയ പുതിയ എല്ലാവിധ സംവിധാനങ്ങളും ഉണ്ടായി വന്നത്. അപ്പം അതൊരു വികസനം എന്നുള്ള രീതിക്കാണ് നമ്മൾ കാണേണ്ടത്, അല്ലാതെ ഇവർ പറഞ്ഞ പോലെ ഒന്നും അല്ല എന്നുള്ളൊരു കാര്യം പറയുന്നു. അതുപോലെ ദേശീയതയെക്കുറിച്ചും, ദേശീയത എന്ന് പറയുന്നത് ഇവർ ഒരു കൂട്ടം ആളുകൾ ദേശീയത ഉണ്ടെന്ന് പറയുമ്പോൾ ഇവർ പറയുന്നത് അതൊരു മിമിക് വാർ എന്നുള്ള രീതിക്കാണ് പറയുന്നത്. ഒരു ദസറയുടെയൊക്കെ സമയത്ത് ഉള്ള ഒരു ചുമ്മാ ഒരു മിമിക്രി പോലെ നടത്തുന്ന ഒരു പരിപാടിയൊക്കെയാണ് ഇതൊക്കെയുള്ളൊരു വാദമൊക്കെ പറയും. അപ്പൊ ഇവരിങ്ങനെ ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത സ്കൂളുകാർ വരുന്നത്, സബാൾട്ടൺ എന്ന് പറഞ്ഞ സ്കൂളുകാർ വന്നിട്ട് നിങ്ങൾ ആരെക്കുറിച്ചാണ്, നിങ്ങൾ ഈ പറഞ്ഞതൊന്നുമല്ല ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. അവര് വേറൊരു രീതിയിൽ ഇതിനെ പറയാൻ ശ്രമിക്കും. ദേശീയത എന്ന് പറയുന്നൊരു കാര്യമില്ല, നിങ്ങൾ ഇതുവരെ നാളിതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന നവോത്ഥാന നായകന്മാരെന്നൊക്കെ പറഞ്ഞവരെയൊക്കെ സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവരവരുടെ സ്വന്തം ജാതിക്കാരെയും സ്വന്തം സമൂഹത്തെ മാത്രമാണ് വികസിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അവര് യൂറോപ്യൻ പദ്ധതികളുടെ ഭാഗമായിട്ട് എന്തൊക്കെയാണോ ആധുനികത എന്ന നിലയിൽ കണ്ട് അതിനെ മാത്രം, അതിനെ അനുകരിക്കുകയും അതിനെ പ്രചരിപ്പിക്കുകയും ചെയ്ത ആളുകൾ മാത്രമാണ്. അപ്പം ദേശീയത എന്ന് പറഞ്ഞൊരു സങ്കല്പമേ ഇല്ല, അങ്ങനത്തെ ഒരു കാര്യമൊന്നുമില്ല. ഇവിടെ ഉണ്ടായിരുന്നത് ഒരു മേൽജാതിയും താഴ്ന്ന ജാതിയും തമ്മിലുണ്ടായിരുന്ന ഒരു തർക്കമായിരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെയാണ് ഇവിടെ ഇവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് കൂട്ടരോടും അടുത്ത ചോദ്യമായിട്ടാണ് അടുത്ത സ്കൂൾ വരുന്നത്, ദളിത് സ്റ്റഡീസ് എന്ന് പറഞ്ഞ ഒരു സ്കൂൾ വരുന്നത്. അപ്പൊ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങളിങ്ങനെ ഈ മനുഷ്യൻ അളന്നു തിട്ടപ്പെടുത്താൻ സാധിക്കും, അത് ഈ മെറ്റീരിയൽ ആയിട്ടുള്ള വസ്തുക്കളുടെയും മാറ്റങ്ങളെയും ഒക്കെ വെച്ച് പറഞ്ഞാലൊന്നും കാര്യം നടക്കത്തില്ല. അത് നമുക്ക് history യെ മനസ്സിലാക്കുന്നതിന്, നമുക്ക് ഭൂതകാലത്തെ തിരിച്ചറിയുന്നതിന് അത് അത്ര വലിയ സഹായകരമൊന്നുമല്ല. അപ്പൊ നമുക്ക് ആളുകളെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന മാറ്റങ്ങളും മനുഷ്യൻ ഓരോന്നും ആർജിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളും ഒക്കെ വളരെ പ്രധാനപ്പെട്ട, അവരുടെ മനുഷ്യന്റെ മാനവും അഭിമാനവും അന്തസ്സും സമത്വത്തെക്കുറിച്ചുള്ള ഇമാജിനേഷനും ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട. ഇതിലൂടെ മാത്രമാണ് നമ്മൾ ഒരു history അല്ലെങ്കിൽ ഒരു ഭൂതകാലത്തെ വിശകലനം ചെയ്യുന്നതിന് ഈ വക സങ്കല്പങ്ങൾ വളരെ പ്രധാനപ്പെട്ടാണ്. ഇത് ഒരു സ്വാഭാവികമായിട്ടും ആളുകളെ മാറ്റി തീർക്കുന്നുണ്ട് എന്നൊരു ആലോചന ഇവർ മുൻപോട്ട് പോകും. അപ്പൊ ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഈ ലോക്കൽ history യുടെ സമീപനങ്ങളെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ പല രീതിയിൽ ആളുകൾ അളക്കാൻ ശ്രമിക്കുന്നു. ചില ആളുകളെ സംബന്ധിച്ച് അവരൊരു പ്രാദേശിക മേഖലയിലെ ഏതെങ്കിലും ഒരു കാർഷിക കലാപത്തിനെ ആയിരിക്കും അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലീഡറിനെ ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കാം. അത്തരത്തിലുള്ളൊരു കാര്യത്തെ മാത്രം അടയാളപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു കൂട്ടം ആളുകളെ സംബന്ധിച്ച ഒരു local history എന്നുള്ളൊരു രീതിയിൽ അവരെഴുതുന്നെങ്കിൽ, ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ദളിത് സ്റ്റഡീസിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മളൊരു വില്ലേജിനെ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്രാമത്തെ അല്ലെങ്കിൽ local history നമ്മൾ തയ്യാറാക്കുമ്പോൾ അവിടെ പ്രധാനമായ ഒരു ചോദ്യമായി വരുന്നത് നമ്മൾ മനുഷ്യന്റെ അന്തസ്സുമായി ബന്ധപ്പെട്ട ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെയാണ് അവിടെ മുൻനിർത്തുന്നത്. അപ്പൊ അതിലൂടെ നമ്മൾ ചോദിക്കുന്നത് അവിടുത്തെ മനുഷ്യരുടെ ഒരു സാമ്പത്തികപരമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളല്ല, അവരെങ്ങനെയെല്ലാമാണ് ഒരു മനുഷ്യൻ എന്ന നിലയിലേക്ക് മാറ്റപ്പെട്ടത്, ഒരു ആധുനിക ജനാധിപത്യ സംവിധാനത്തിനുള്ളിലേക്ക് മനുഷ്യൻ എന്ന നിലയിലേക്ക് സ്വയം പ്രതിഷ്ഠിക്കുന്നത് എങ്ങനെയെല്ലാമാണ് എന്നുള്ളതാണ് അവിടെ ഒരു പ്രധാന ചോദ്യം. അപ്പൊ അത് ബാക്കി പ്രദേശങ്ങളിൽ അത്തരത്തിലുള്ളൊരു ചോദ്യം സാധ്യമല്ല.
അതായത് ബാക്കി രാജ്യങ്ങളിൽ അത്തരത്തിലുള്ളൊരു മനുഷ്യനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പോസിബിൾ അല്ല. കാര്യം അവിടെ എന്ന് വെച്ച് പ്രശ്നങ്ങളില്ലായിരുന്നല്ലോ, ഡിസ്ക്രിമിനേഷനെ സംബന്ധിച്ച് ഒരു കാസ്റ്റുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ പരിഗണിക്കുന്ന ഒരു പ്രശ്നം അവിടെ ഇല്ലായിരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ത്യൻ സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ലോക്കൽ ഹിസ്റ്ററികൾ തയ്യാറാക്കപ്പെടുമ്പോഴാണ് നമ്മളെപ്പോഴും ഈ കാസ്റ്റിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ആലോചന അവിടെ കാര്യമായ രീതിയിൽ വരുന്നത്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെ എങ്ങനെയാണ് ഈ മനുഷ്യൻ എന്ന നിലയിൽ ഇവർ ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ എന്ന നിലയിൽ ഇപ്പൊ അത് ഒരുപക്ഷെ ഇപ്പുറത്തെ സൈഡിൽ നോക്കുമ്പോൾ ഒരു മെറ്റീരിയൽ ബെനിഫിറ്റ് എന്നുള്ള രീതിക്കൊക്കെ ആയിരിക്കും. അതല്ലാതെ ഇവര് സ്വയമായിട്ട് പള്ളിക്കൂടങ്ങളിൽ പോകാൻ ശ്രമിക്കുന്നതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ചില പ്രദേശങ്ങൾ സ്വന്തമായി നിർമ്മിച്ചെടുക്കാനുള്ള ആലോചനകൾ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് കോട്ടയം ജില്ലയിലുള്ള ചിലർക്കെങ്കിലും പരിചയമുള്ളതായിരിക്കും മഞ്ചാടിക്കരി എന്ന് പറഞ്ഞൊരു പ്രദേശത്തിന്റെ ഒരു history നമ്മൾ പരിശോധിക്കും, അല്ലെങ്കിൽ കോട്ടയം ഈ kerala ത്തിലെ പല വില്ലേജുകളുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോഴത്തേനും അവിടെയെല്ലാം ഒരുതരം ഈ കാസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു ഒപ്രഷന്റെ ഒരു വലിയ ഒരു history നമുക്ക് അവിടെയെല്ലാം കാണാൻ സാധിക്കും. അപ്പൊ ഇതിനെ കാര്യമായ രീതിയിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ദളിത് ഹിസ്റ്ററിയുടെ അല്ലെങ്കിൽ ദളിത് ലോക്കൽ ഹിസ്റ്ററികൾ മുൻപോട്ട് വെക്കുന്ന ഒരു പ്രധാന വിമർശനം. അതായത് പ്രാദേശിക ചരിത്രങ്ങൾ വ്യാപകമായ രീതിയിൽ നമ്മൾ സർക്കാർ സംവിധാനത്തിലും അല്ലാതെയും ഇടതുപക്ഷ ചരിത്രരചനയിലൂടെയും ഒക്കെ നമ്മൾ കളക്ട് ചെയ്യപ്പെട്ടെങ്കിലും ആ കളക്ട് ചെയ്യപ്പെട്ടതിൻ്റെ അകത്ത് ദളിതരുമായി ബന്ധപ്പെട്ട അവരുടെ അടിമത്ത സ്മരണകളെ, ഒളിച്ചോട്ടവുമായി ബന്ധപ്പെട്ട സാമൂഹ്യ അനുഭവങ്ങളെ, കാസ്റ്റുമായി ബന്ധപ്പെട്ട ഒപ്രഷനുകൾ എങ്ങനെയെല്ലാമാണ്, അതിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ പ്രതിരോധങ്ങൾ എന്തെല്ലാമാണ്, ലോവർ കാസ്റ്റിൽപ്പെട്ട ആളുകൾ എങ്ങനെയെല്ലാമാണ് മറ്റൊരു രീതിയിലേക്കും അല്ലെങ്കിൽ ആധുനിക വിദ്യാഭ്യാസത്തിലേക്കും മറ്റു പല മേഖലകളിലേക്കും കടന്നു വന്നത് എങ്ങനെ തുടങ്ങിയ ചോദ്യങ്ങളൊന്നും കാര്യമായ രീതിയിൽ ചോദിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രധാന അല്ലെങ്കിൽ ഇവിടെ മുൻപോട്ട് വെക്കുന്ന ഒരു പ്രധാന വിമർശനം. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു പ്രദേശം എങ്ങനെ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു കാർഷിക മേഖല എങ്ങനെയാണ് ഉണ്ടായത്? നമ്മൾ ഒരു കൂട്ടം ഹിസ്റ്റോറിയന്മാർ നോക്കുമ്പോൾ കാർഷിക മേഖലയിലെ കലാപങ്ങളെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും അവിടെ എന്തെങ്കിലും ഒരു ജന്മിയും അവിടുത്തെ തൊഴിലാളികളും തമ്മിലുള്ള തർക്കമൊക്കെ വളരെ കാര്യമായ രീതിയിൽ അന്വേഷിക്കപ്പെടും. പക്ഷെ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം, ആ കൃഷി ഭൂമി എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടത്, അതെങ്ങനെ ആണ്, അതിനുവേണ്ടി ആരെല്ലാമാണ് അവിടെ പണിയെടുത്തത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പൊ അതിന്റെ ഒരു history നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാം, ഈ കൃഷിഭൂമി എന്ന് പറയുന്നത് കേവലമായി വളരെ പെട്ടെന്ന് നിർമ്മിക്കപ്പെട്ട ഒരു പ്രദേശമല്ല. അത് കൃഷിഭൂമിയാണെങ്കിലും തോട്ടം മേഖലകളുടെ history നമ്മൾ പരിശോധിച്ചാലും തോട്ടം മേഖലയെ സംബന്ധിച്ചും സമഗ്രമായ രീതിയിൽ പഠനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ആ തോട്ടങ്ങൾ നിർമ്മിക്കപ്പെട്ട പ്രോസസ്സ് എങ്ങനെ, അവിടെ ആരുടെ അധ്വാനമായിരുന്നു പ്രധാനമായും ചെലവഴിച്ചത് എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് dalit history പ്രധാനമായും മുൻപോട്ട് വെക്കുന്ന ഒരു വിമർശനം. ഇപ്പൊ നമ്മൾ കാർഷിക മേഖലയുടെ history, തിരുവിതാംകൂറിന് തന്നെ മൊത്തത്തിലുള്ള history, കുട്ടനാടിന്റെയൊക്കെ history നമ്മൾ പരിശോധിച്ചാൽ അതിനെ സംബന്ധിച്ച് പല ആളുകൾ എഴുതുന്നുണ്ട്. കുട്ടനാടിന്റെ തന്നെ history ഇപ്പൊ ജോൺ അബ്രാമിനെ പോലുള്ള ആളുകളൊക്കെ 1980-കളിലൊക്കെ ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ പ്രസിദ്ധീകരിക്കുന്നുണ്ട് ഈ കുട്ടനാടിനെ സംബന്ധിച്ചുള്ള പ്രാദേശിക ചരിത്രങ്ങൾ. അല്ലെങ്കിൽ കുമരകം, അതിന്റെ സമീപങ്ങളിൽ വരുന്ന പല വില്ലേജുകളെ കുറിച്ചും പല ലോക്കൽ ഹിസ്റ്ററികളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ അതിൻ്റെ അകത്തെല്ലാം നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ് മുതലകളെ കുറിച്ചുള്ളൊരു അനുഭവം. ഈ ചതുപ്പ് നിലങ്ങളായിരുന്ന കുട്ടനാടൻ പ്രദേശം, ആ പ്രദേശങ്ങളിൽ വ്യാപകമായി മുതല, പെരുമ്പാമ്പ്, ഇമാതിരി ജന്തുക്കളുണ്ടായിരുന്നു. അപ്പൊ ഇതിനെ മറികടന്നുകൊണ്ടാണ് ആ ഒരു പ്രദേശം എന്ന നിലയിൽ ഒരു കാർഷിക മേഖലയായി നിർമ്മിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ഒരാളൊരു സുരക്ഷിതമായി അവിടെ നിന്ന് ഒരു കർഷകൻ അവിടെ നിന്ന് പണിയെടുക്കുന്നതിന് തൊട്ട് മുൻപ് അതൊരു അപകടകരമായിരുന്ന ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു അപകടകരമായിരുന്ന അവസ്ഥയിലാണ് കുറെ പേര് പണിയെടുക്കുന്നുണ്ട്. ഇവരെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും ഈ പ്രാദേശിക ചരിത്ര രചനകൾ മുൻപോട്ട് വെക്കുന്ന ഒരു പ്രധാന വിമർശനം. അപ്പൊ നമ്മൾ ആ ഒരു പ്രദേശത്തിന്റെ history പരിശോധിക്കുമ്പോൾ അവിടെ വ്യാപകമായി മുതലകളും, കാർഷിക മേഖലയുടെ ഒരു history എന്നുള്ള നിലയിൽ പരിശോധിക്കുമ്പോൾ വ്യാപകമായി മുതലകളെ കാണുന്നു, പെരുമ്പാമ്പുകളെ കാണുന്നു. അപ്പൊ ഇവ കൊന്ന മനുഷ്യരുടെ എണ്ണവും കണക്കുകളും ഒക്കെ നമുക്ക് പലപ്പോഴും ലഭിക്കാറുണ്ട് പല പ്രദേശങ്ങളെ സംബന്ധിച്ചും. ഇപ്പൊ പഴയ ഈ പത്രങ്ങളിലും മറ്റു പല പ്രസിദ്ധീകരണങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഈ മുതലകളെ പിടിച്ചിട്ട് കൊല്ലുകയും മുതലെ കൊന്നിട്ട് അതിന്റെ വയറ് കീറി പരിശോധിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പം ഈ ഉദാഹരണം പറയുമ്പോൾ വയറ്റിലെ ഭാഗത്ത് ഒരു മുതലെ പിടിക്കുന്ന ഒരു വലിയൊരു ഭയങ്കര വലിപ്പമുള്ളൊരു മുതലയാണ്. അപ്പൊ അത് കുറെ ഈ വാലന്മാരുടെയും ഒക്കെ സഹായം എന്നുള്ള ടേമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. വാലന്മാരായിട്ടുള്ള ആളുകളുടെയും ഒരു ശിക്കാരി, ഒരു വേട്ടക്കാരനെ സഹായത്തെ വന്നിട്ടാണ് അവർ ഈ മുതലെ പിടിക്കുന്നത്. അപ്പൊ അതിലൊരാളുടെ അമ്മയോ ഏണ്ട് മുതലെ പിടിച്ചു എന്ന കാരണത്താലാണ് ഇദ്ദേഹം പോയി കംപ്ലൈന്റ് ഒക്കെ ചെയ്തിട്ടാണ് ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നീക്കമുണ്ടായി. അങ്ങനെ ഇവർ വന്ന് മുതലെ പിടിക്കുന്നു. ഭയങ്കര വലിയ മുതലയാണ്. ആ മുതലേനെ വെടിവെച്ച് കൊല്ലുന്നു. കൊന്നതിന് ശേഷം അതിന്റെ വയറ് കീറി നോക്കും. അപ്പൊ അതിന്റെ വയറ് കീറി നോക്കിക്കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് വിവരണമാണ്. ഏതൊരു ടെക്സ്റ്റ് നമ്മൾ പരിശോധിച്ചാലും അവിടെ ഈ മുതലെ കൊന്നു കഴിഞ്ഞാൽ മുതലയുടെ വയറ് കീറുക എന്നുള്ളൊരു നോർമൽ പ്രോസസ്സാണ് അത്. അപ്പൊ ഈ മുതലയുടെ വയറ്റിൽ നിന്ന് കിട്ടുന്നത് 2 കൊട്ട മുടി കിട്ടുന്നതാ പറയുന്നത്. മനുഷ്യരുടെ മുടി 2 കൊട്ട നിറയെ മുടി, ഏതാണ്ട് 26 28 ഈ റിങ്ങുകൾ, ഈ സ്ത്രീകൾ ധരിക്കുന്ന, കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ ധരിക്കുന്ന റിങ്ങുകളെ, അവരുടെ മാലകളെ, കല്ല് മാലകളെ, ഇമാതിരി സാധനങ്ങളെല്ലാം മുതലയുടെ വയറ്റിൽ ദഹിക്കാതെ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അത് നമ്മൾ ഏതൊരു history പരിശോധിച്ചില്ല, എൻവയോൺമെന്റൽ ഹിസ്റ്ററിയുടെ കോണ്ടെക്സ്റ്റിൽ നമ്മൾ പ്രധാനമായിട്ടും അന്വേഷിക്കുന്നുണ്ട് ഹണ്ടിങ്ങിനെ കുറിച്ച്, മുതലവേട്ടയെക്കുറിച്ച്. അപ്പൊ അത് നോക്കുമ്പോൾ ഈ എല്ലാ മുതലകളുടെയും വയറ്റിൽ വ്യാപകമായ രീതിയിൽ ഇത്തരത്തിലുള്ള മനുഷ്യരുടെയും കുട്ടികളുടെയും പെണ്ണുങ്ങളുടെയും കുട്ടികളെയുമാണ് നമ്മൾ കൂടുതലായി കാണുന്നത്. അവരുടെ ആഭരണങ്ങൾ ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പൊ ഈ മഞ്ചാടിക്കരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു history പറയുന്നത് 1947 അതൊരു ചതുപ്പ് പ്രദേശമാണ്. അത് ഈ പറഞ്ഞ മുതലകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് കുറെ പുലയരായിട്ടുള്ള ആളുകൾ ഒളിച്ചോടി വന്ന് താമസിക്കുന്നു. മുതലകളെ അവർ കുറെ എണ്ണത്തെ കൊല്ലുന്നു. തിരിച്ചും അതുപോലെ മുതല ഇവരിൽ കുറെ ആളുകളെയൊക്കെ കൊല്ലുന്നുണ്ട്. പിന്നീട് അതൊരു മിഷണറിമാർ വരികയും ആ ഒരു പ്രദേശം അവർ കുറെ പണമൊക്കെ കൊടുത്ത് വാങ്ങിക്കുകയും അവിടെ ഒരു പള്ളിയും പള്ളിക്കൂടമൊക്കെ വെച്ചൊക്കെ കൊടുക്കുന്നു. അപ്പൊ ഏതാണ്ട് 1900-കളുടെ തുടക്കത്തിലാണ് അതിന്റെ അവസാനത്തെ മുതല വന്നായിട്ട് പറയുന്നത്. അപ്പൊ അതിലെ അവസാനം മുതല പിടിച്ചതിനെ കുറിച്ച് അവിടുത്തെ ആളുകൾക്ക് ഓർമ്മയുള്ളതായിട്ടാണ് 47-ൽ ഒരാൾ അവിടെ പോയി ഫീൽഡ് വർക്ക് ചെയ്യുമ്പോൾ അവർ പറയുന്നത്. അപ്പൊ അതിൽ അവസാനം പറയുന്നത് ദാവീദ് എന്ന് പേരുള്ള അവിടുത്തെ പള്ളിയിലെ ഉപദേശി മാത്രമേ പള്ളിക്കൂടത്തിലെ ആശാനുമാണ്. ഈ ആശാൻ ഒരു ഞായറാഴ്ച രാവിലെ ബൈബിളുമായി ഈ പള്ളിയിലേക്ക് പോകുന്ന സമയത്താണ് മുതല വന്ന് ബൈബിളോട് കൂടി ഈ പുള്ളിയെ വിഴുങ്ങുന്നു, വെട്ടി വിഴുങ്ങുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മരണമാണ് അവസാനത്തെ മരണമായിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഈ പ്രദേശത്തെ നോക്കിക്കഴിഞ്ഞാൽ ഈ കുറവിലങ്ങാട് പോലുള്ള പ്രദേശങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ കോട്ടയം ജില്ലയിൽ കുറേയധികം സ്ഥലങ്ങൾ കാണാൻ സാധിക്കും.
നമ്മുടെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിക്ക് സമീപം വരുന്ന ചില സ്ഥലങ്ങളിൽ ഈ കടലുണ്ടിപ്പുഴയുടെ ചില തുരുത്തുകളെ സംബന്ധിച്ചുള്ള ഹിസ്റ്ററികൾ നമ്മൾ ഇത്തരത്തിലുള്ള, അതായത് മനുഷ്യന് വാസയോഗ്യമല്ലാതിരുന്ന സ്ഥലത്ത് മനുഷ്യർ പോയി താമസിക്കുന്ന ഒരു ചരിത്രം നമ്മൾ കാണുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ചരിത്രങ്ങളെ നമ്മൾ വീണ്ടെടുക്കാനുള്ള ഒരു ശ്രമമാണ് പലപ്പോഴും ഈ ഒരു dalit history എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പരിശോധിക്കും. അപ്പൊ അവിടെ നമ്മൾ പരിശോധിക്കുന്നത് കുറെ മനുഷ്യർ പോയി ഓടിപ്പോയി അവിടെ പോയി താമസിച്ചു എന്നുള്ള രീതിക്കല്ല നോക്കുന്നത്. അപ്പൊ അവരെ നമ്മൾ വേറൊരു കോണ്ടക്സ്റ്റിൽ നിർത്തിക്കൊണ്ടാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അതായത് കൊളോണിയൽ മോഡേണിറ്റിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ജാതിയുമായി ബന്ധപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ EMS ഉൾപ്പെടെയുള്ള ആളുകൾ നിരീക്ഷിക്കുന്നത് ഇതൊരു ജാതിയുടെ ഒരു മേൽക്കീഴ് ക്രമമാണ്, അതുപോലെ തന്നെ ഇതൊരു സ്വയം വരിക്കുന്ന ഒരു പ്രോസസ്സാണ്, ഇതിനെ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ ആളുകൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളൊരു നിരീക്ഷണമാണ് പലപ്പോഴും കൂടുതൽ ചരിത്രകാരന്മാർ മുൻപോട്ട് വെക്കുന്നത്. അതായത് ജാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആചാര അനുഷ്ഠാനങ്ങൾ എന്താണോ ഇതിൽ ആളുകൾ പരിപൂർണമായി അങ്ങ് സമ്മതിച്ചു കൊടുത്ത് ജീവിക്കുമായിരുന്നു, ഇതിനെ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അപ്പൊ ഇതിനെ ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വയം മനുഷ്യരാണെന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷത്തിലായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഇതിൽ നിന്ന് ഒളിച്ചോടി പോകണം എന്നുള്ളൊരു കാര്യം. ഇപ്പൊ ഒളിച്ചോട്ടത്തെയൊക്കെ സംബന്ധിച്ച് വ്യാപകമായ പഠനങ്ങൾ വിദേശ രാജ്യങ്ങൾ, ആഫ്രോ അമേരിക്കൻ കോൺടെക്സ്റ്റിലൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒളിച്ചോടിപ്പോയ സെറ്റിൽമെന്റുകളെ കുറിച്ച് നമ്മൾ പറയുന്ന മറൂൺ കമ്മ്യൂണിറ്റീസ് എന്നൊക്കെയാണ് അവരെ വിളിക്കുന്നതൊക്കെ. അങ്ങനെ നിരവധി സ്ഥലങ്ങൾ, ഇപ്പൊ ക്യൂബയുടെയൊക്കെ history പരിശോധിച്ചാലും ആഫ്രിക്കയിലെ പല രാജ്യങ്ങളുടെ ചരിത്രം പരിശോധിച്ചാലും അവിടെയെല്ലാം ഈ ഒളിച്ചോടിപ്പോയ ആളുകൾ സ്ഥാപിക്കുന്ന ചില സെറ്റിൽമെന്റുകളെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ രീതിക്കുള്ള നിരവധി സെറ്റിൽമെന്റുകൾ എന്ന് വെച്ചാൽ വ്യാപകമായ രീതിയിൽ ഇല്ലെങ്കിലും kerala ത്തിനെ സംബന്ധിച്ചും ജാതിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളിൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ജാതി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഒപ്രഷനേക്കാൾ അല്ലെങ്കിൽ സ്ലേവറിയേക്കാൾ ഞങ്ങൾ ഒരുപക്ഷെ മരണത്തിലേക്കാണ് നല്ലത് എന്നുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ട് ഒരു ലിബറേഷൻ എന്നുള്ളൊരു ചിന്താഗതിയിലൂടെ ഈ വേറെ ഒരു പ്രദേശത്തിലേക്ക് പോകുന്ന ഒരു കൂട്ടം മനുഷ്യരെ നമ്മൾ പലപ്പോഴും history കാണും. ഇത് പലപ്പോഴും ജെയിംസ് കോട്ടിനെ പോലുള്ള ആളുകളൊക്കെ ആഫ്രിക്കൻ അമേരിക്കൻ കോണ്ടക്സ്റ്റിലൊക്കെ അവരും നിരീക്ഷിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ബ്ലാക്സ് ആയിട്ടുള്ള ആളുകൾ അവരൊരു പ്രതിരോധം തീർക്കുന്നത്. അവർ ചിലപ്പോൾ തെറി പറയുന്നതാകാം, അവർ ചിലപ്പം ഇവരെ കളിയാക്കുന്നതാകാം, ഇവർ ചില കോഡ് ഭാഷകൾ ഉപയോഗിച്ച് പറയുന്നതാകാം, ഇവർ ഒളിച്ചോടാൻ ശ്രമിക്കുന്നതാകാം. ഇവരുടെ ഇത്തരത്തിലുള്ള, അതായത് നിലവിലുണ്ടായിരുന്ന അവരെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രക്രിയയിൽ നിന്ന് അവർ പല രീതിക്കാണ് മോചനം നേടുന്നത്. ആ മോചനമല്ല ഒരിക്കലും ഒരുപക്ഷെ വിജയകരമായി തീരണമെന്നില്ല. ചിലപ്പോൾ മരണത്തിലായിരിക്കും കലാശിക്കുന്നത്, ചിലപ്പം പുതിയ സെറ്റിൽമെന്റുകൾ രൂപപ്പെടുത്തുന്നതിനും സഹായകരമാകാം. അപ്പൊ എന്തായാലും ഈ ഒരു രീതിയിൽ kerala ത്തിന്റെ ഒരു history നമ്മൾ പരിശോധിക്കുമ്പോഴും അവിടെയെല്ലാം വളരെ കൃത്യമായി ഇത്തരത്തിലുള്ള ഒരു ഒളിച്ചോട്ടത്തിന്റെ ഒരു ഹിസ്റ്ററിയും അല്ലെങ്കിൽ പുതിയ ചില സെറ്റിൽമെന്റുകൾ രൂപപ്പെടുത്തുകയും അവിടെ ഒരു സ്വയം മനുഷ്യനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യ അന്തസ് വീണ്ടെടുക്കുന്നതിനുള്ള ഒരു പ്രോസസ്സ് എന്ന നിലയിലാണ് നമ്മൾ പലപ്പോഴും പല ലോക്കൽ ഹിസ്റ്ററികളും കാണുന്നത്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ kerala ത്തിന്റെ ഒരു അല്ലെങ്കിൽ വില്ലേജ് ഹിസ്റ്ററികൾ തയ്യാറാക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ, സാമൂഹ്യ അനുഭവങ്ങൾ, ജാതിയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും ആ അനുഭവങ്ങളിലൂടെ നമ്മൾ വീണ്ടെടുക്കുന്നത് മറ്റൊരു തരം ഒരു വിമർശന ചരിത്ര രചനാ പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Preview.